ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എറണാകുളത്ത് നിന്നും ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ കാണുന്ന മൂന്ന് സ്ഥലങ്ങൾ കവർ ചെയ്ത് വരാൻ പറ്റും. ആദ്യം തന്നെ നിങ്ങൾ പോവുക നമ്മുടെ ആനയടിക്കൂത്തിലേക്കാണ് പോകേണ്ടത്. അവിടെ അടിച്ചു പൊളിച്ച് കുളിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണവും കഴിഞ്ഞിട്ട് വേണം മക്കുവള്ളി ഫോറസ്റ്റിലോട്ട് കയറാൻ. അതിമനോഹരമായിട്ടുള്ള ഒരു ഫോറസ്റ്റാണിത്. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർ മാത്രം പോവുക, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. കാരണം ഓഫ് റോഡ് കയറി വേണം ഇങ്ങോട്ട് ചെല്ലാൻ. ഇവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ആ കാഴ്ചകളും കണ്ട് നേരെ റിട്ടേൺ പിടിക്കുക ഏലപ്പാറ വ്യൂ പോയിന്റിലേക്ക്. ഏലപ്പാറ വ്യൂ പോയിന്റ് മാറിപ്പോവരുത്, കാരണം പലരും നമ്മുടെ ഇടുക്കി കുട്ടിക്കാനത്തുള്ള ഏലപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോവും. അതൊരുപാട് ദൂരമാണ്. അതല്ല ഇത്, നമ്മുടെ വണ്ണപ്പുറം കഴിഞ്ഞിട്ടൊരു ഏലപ്പാറയുണ്ട്. ആ ഏലപ്പാറ വ്യൂ പോയിന്റിലോട്ട് പോവുക. അതിൻ്റെ ലൊക്കേഷൻ ലിങ്ക് ഇനി തെറ്റിപ്പോവുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ മൂന്ന് ലൊക്കേഷനും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണിത്. ഈ മുക്കുവള്ളിയിൽ നിന്ന് നേരെ ഏലപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന കാടിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള ഒരുപാട് ലൊക്കേഷൻ കാണാനുണ്ട്. ഒരു മൂന്ന് ദിവസം താമസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ കാണുന്ന ലിസ്റ്റിലുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ വണ്ടി ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോ. നമ്മുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്തോ. ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.